ശേഷം നമുക്ക് 25 ലക്ഷത്തോളം രൂപ 2020-21 ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കഴിഞ്ഞ വർഷത്തെ, കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ MLA-യും മന്ത്രിയുമായിരുന്ന ശൈലജ ടീച്ചർ അനുവദിക്കുകയും അങ്ങനെ ഒരു മനോഹരമായ ഒരു കെട്ടിടം നമുക്ക് പണിയാൻ സാധിച്ചിട്ടുണ്ട്. ചില സാങ്കേതിക വിഷയങ്ങളാൽ, പ്രശ്നങ്ങളാൽ കെട്ടിടത്തിന്റെ പണി ഏകദേശം 3.5-4 വർഷത്തോളം ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയായി. ആ ഘട്ടങ്ങളിലൊക്കെയും ഇതിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് ഒരു സ്വന്തം കെട്ടിടത്തിലേക്ക് നമ്മുടെ അംഗൻവാടി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നിരന്തരമായ ഇടപെടലുകൾ ബഹുമാനായ നമ്മുടെ MLA-യുടെ ഭാഗത്തു നിന്നും നഗരസഭാ ചെയർമാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ അവസരത്തിൽ നഗരസഭയ്ക്ക് വേണ്ടി, ഈ നാടിനു വേണ്ടി ബഹുമാന്യ MLA-യും നഗരസഭാ ചെയർമാനെയും ഹൃദയപൂർവ്വം ഓർമ്മിക്കുകയാണ്. അങ്ങനെയാണ് ഇന്ന് നമുക്ക് ഈ കാണുന്ന രീതിയിലുള്ള അംഗൻവാടിയിലേക്ക് പൂർണ്ണ സജ്ജമായ കുട്ടികൾക്ക് വേണ്ട അത്യാവശ്യം സൗകര്യങ്ങളും കളിക്കോപ്പുകളും അടക്കമുള്ള ഒരു സംവിധാനമുള്ള അംഗൻവാടിയിലേക്ക് നമുക്കിത് മാറാൻ സാധിച്ചിട്ടുള്ളത്. എന്റെ ഈ പ്രദേശത്തെ രക്ഷിതാക്കന്മാരോട് പറയാനുള്ളത്, നമുക്കൊരു പുതിയ അംഗൻവാടി വന്നിട്ടുണ്ട്. ആ അംഗൻവാടിയിലേക്ക് പുതിയ കുട്ടികളെ ചേർക്കുന്ന രീതിയിൽ നിങ്ങളൊക്കെയും മുന്നോട്ട് വരണമെന്നാണ്, അത് ഉപയോഗപ്പെടുത്തണമെന്നാണ് സാന്ദർഭികവശാൽ ഉണർത്താനുള്ളത്. ഞാനെന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് നഗരസഭയുടെ ബഹുമാനായ ചെയർമാൻ വി നാസർ മാസ്റ്റർ അവറുകളാണ്. അദ്ദേഹത്തെ ഈ നാടിന് വേണ്ടി, ഈ അംഗൻവാടി മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ഹൃദ്യമായി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിന് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഏറെ ബഹുമാനായ നമ്മുടെ പ്രിയപ്പെട്ട MLA KP Mohanan sir അവറുകളാണ്. ഈ പ്രദേശത്തിന് വേണ്ടി, ഈ നാട്ടിലെ പൗരാവലിക്ക് വേണ്ടി ബഹുമാന്യ MLA ഈ ചടങ്ങിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിന് സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാക്കുന്നത് നഗരസഭയുടെ ക്ഷേമകാര്യ ചെയർപേഴ്സൺ ശ്രീമതി ഉമൈസ തിരുവമ്പാടിയാണ്. ഉമൈസ തിരുവമ്പാടിയെ ഈ ചടങ്ങിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നഗരസഭയുടെ വികസനകാര്യ ചെയർമാൻ TK Haneefa, നഗരസഭയുടെ ആരോഗ്യകാര്യ ചെയർമാൻ KP Hashim തുടങ്ങിയ ജനപ്രതിനിധികളെയും ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ഈ അംഗൻവാടിയുടെ പദ്ധതി വിശദീകരണം നടത്തുന്നത് CDPO ആശാലതയാണ്. മേഡത്തെ ഈ വേദിയിലെ കൃത്യമായി ചടങ്ങിലെ കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രോഗ്രാമിന്റെ ഈ അംഗൻവാടിയുടെ 2017 മുതൽ 24 വരെയുള്ള ഈ അംഗൻവാടിയുടെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് നമ്മുടെ വാർഡ് വികസന സമിതി കൺവീനർ കാലിദ് പിലാവുള്ളത് അവർകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള, നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള CDS supervisor Sindhu K, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EN Nasar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കാസിം ഹന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് AP Rameshan, Indian national കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അനൂപ് TP, Bharatiya Janata പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രജീഷ് അണിയാരം, നമ്മുടെ സ്വാഗത സംഘം കമ്മിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മുനീർ MP, anganwadi welfare കമ്മിറ്റിക്ക് വേണ്ടി റഹീം സഫ, നമുക്ക് ഈ സ്ഥലം നമുക്ക് രജിസ്റ്റർ ചെയ്തെന്ന FM ട്രസ്റ്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അക്ബർ കുന്നോത്ത്, സ്വാഗത സംഘത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബാബു സുരഭി, ഇത്രയും ആളുകളാണ് ഈ ചടങ്ങിന് ആശംസ അർപ്പിക്കുന്നത്. ഈ ചടങ്ങിന് നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർ സുജാത ടീച്ചർ നന്ദി രേഖപ്പെടുന്നതായിരിക്കും. മുഴുവൻ ആളുകളെ വേദിയിൽ കൃത്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് നിയന്ത്രിക്കുവാൻ വേണ്ടി ബഹുമാനായ നഗരസഭയുടെ ചെയർമാൻ വി നാസർ മാസ്റ്റർ കൃത്യമായി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പെരുവത്തൂർ കൗൺസിലറായ സമയത്ത് സത്യപ്രതിജ്ഞ ചെയ്തതിന് പിറ്റേന്ന് തന്നെയാണ് ടീച്ചർ വന്നിട്ട് പറയുന്നത് നമുക്ക് സ്വന്തമായിട്ട് കെട്ടിടമില്ല, നമുക്ക് കെട്ടിടം വേണമെന്നുള്ളത്. അത് ഞാനും എൻ്റെ പെരുവത്തൂരുള്ള മുസ്ലിം ലീഗിന്റെ പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകരും അതേപോലെ തന്നെ FM ട്രസ്റ്റിന്റെ ഭാരവാഹികളും കൂടി ഞങ്ങളൊരു യോഗം ചേർന്നു. എത്രയും പെട്ടെന്നൊരു സ്ഥലം കണ്ടെത്താമെന്നു. ആ സ്ഥലത്തിനായി നമ്മൾ പള്ളിക്കണ്ടി അത്രയും മാലിക്കാനെ നമ്മളെ ഏൽപ്പിക്കുകയും അവരെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചെന്ന് നമുക്ക് അനുയോജ്യമായ സ്ഥലം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നെയാണ് ഈ ഒരു സ്ഥലം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത സ്ഥലം നമുക്ക് നമ്മുടെ മക്കൾക്കെല്ലാം എത്തിപ്പെടാൻ പറ്റിയ സ്ഥലം വേണമെന്നുള്ളതിന് ആ സ്ഥലം നമ്മളത് ഉറപ്പിക്കുകയും അത് 5 സെന്റ് 7.5 ലക്ഷം രൂപക്കാണ് അന്ന് ആ സ്ഥലം നമ്മളത് രജിസ്ട്രേഷൻ ചെയ്തത്. 2 സെന്റിൽ ഖത്തർ KMCCന്റെ കുടിവെള്ള പദ്ധതി ടാങ്കിയും കിണറും അത് പൂർത്തീകരിച്ചു. ഖത്തർ KMCC ആണ് അത് പൂർത്തീകരിച്ചത്. അതേപോലെ തന്നെ നമ്മുടെ ഈ 3 സെന്റ് സ്ഥലം FM ട്രസ്റ്റിന്റെ പേരിൽ സെക്രട്ടറിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തു കൊടുക്കുകയും ചെയ്തു. നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ MLA Shaila ടീച്ചറാണ് നമുക്ക് 25 ലക്ഷത്തിന്റെ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ആ സമയത്ത് തന്നെ നമ്മൾ മുനിസിപ്പാലിറ്റി EN നാസർക്കായിരുന്നു അന്നേരം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. മുനിസിപ്പാലിറ്റി നമ്മളൊരു ഫണ്ട് വെച്ച് DPC അംഗീകാരത്തിന് അയച്ച സമയത്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട MLAന്റെ ഫണ്ട് വന്നത്. അത് നമ്മളത് മാറ്റി MLAന്റെ ഫണ്ട് തന്നെ ഫണ്ട് കിട്ടി, അതിന്റെ അംഗീകാരത്തിന് കിട്ടി, ടെൻഡറായി. പക്ഷേങ്കിൽ ഇവിടെ അയ്യോ പറഞ്ഞ പോലെ തന്നെ കോൺട്രാക്ടറിന്റെ ഒരു ഇതുകൊണ്ട് അത് ലേറ്റായി പോയി. അതുകൊണ്ടാണ് ഇത്ര വർഷം 5 വർഷം ഇത് എടുക്കാണ്ടായിപ്പോയത്. നമ്മുടെ ഏരിയ അംഗനവാടി 17-ാം വാർഡിൽ അംഗനവാടി ഇനി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് 9-ാം തീയതിയാണ് ഉദ്ഘാടനം. ഏതായാലും 5 വർഷത്തിനുള്ളിൽ ഇത് പൂർത്തീകരിച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന് മുന്നേ പൂർത്തീകരിക്കേണ്ട സ്ഥലമായിരുന്നു. അതേപോലെ നമുക്ക് പൈസ കണ്ടെത്തി ഒരുപാട് ആളുകൾ നമുക്ക് അതിന് ഫണ്ട് തന്നിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ അനുസ്മരിക്കുകയാണ്. നമുക്ക് 5 ലക്ഷം രൂപ ആ സമയത്തായി 2.5 ലക്ഷത്തിന്റെ ഒരു കുറവുണ്ടായിട്ട് ബഹുമാനപ്പെട്ട പോക്കരാട്ട് നാസർ ആണ് അതിന് 2.5 ലക്ഷം നമുക്ക് രൂപ തന്നത്. അവരോട് ഈ ഒരു നന്ദി കടപ്പാട് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നമുക്ക് അംഗനവാടിയിലേക്ക് പോകാൻ ഒരു ചെറിയൊരു ഇടവഴി പോലത്തെ സ്ഥലമാണ് ഉണ്ടായിരുന്നത്. അവിടെ റോഡ് അവിടെ അങ്ങോട്ടേക്ക് പോയാലല്ല നമുക്ക് സ്ഥലം വിട്ടു തന്നത് ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ മർത്തിക്കോൾ റഷീദിക്കാണ്. അവരെ നന്ദി കടപ്പാട് അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്നിവിടെ ആദരിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ അംഗനവാടി മാറി മാറി ഞങ്ങൾ അംഗനവാടി നടത്തേണ്ടി വന്നിട്ടുണ്ട്. അവരെ ഈ സമയത്ത് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ചെയ്യുന്നു.